ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാറ്റമായ വ്യാഴത്തിന്റെ ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യത്തെ ഗ്രഹമാറ്റം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടന്ന ശനിയുടെ മാറ്റമായിരുന്നു. എന്നാൽ മെയ് മാസം പതിനാലാം തീയതിയാണ് മഹാവ്യാഴമാറ്റം നടക്കുന്നത്. ഗ്രഹങ്ങളിൽ സർവീശ്വരകാരകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യാഴത്തിന്റെ മാറ്റം അതിപ്രധാനമായ ഒരു ഗ്രഹമാറ്റം ആകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വ്യാഴം പ്രധാനമായും ഈശ്വരാധീനം, ഗുരുകടാക്ഷം, ധനം, ഐശ്വര്യം, ഭാഗ്യം, ജ്ഞാനം, ബുദ്ധി, സുഖം, ശാന്തി, സമാധാനം, ധാർമ്മികത, സദാചാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിഷ്ണുഭക്തി, തീർത്ഥാടനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. വ്യാഴം അനുകൂലനായാൽ സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, ധനധാന്യസമൃദ്ധി, കളത്രസുഖം, സന്താന സൗഖ്യം, മറ്റുള്ളവരുടെ ആദരവ്, ഈശ്വരാരാധനയിൽ താൽപര്യം, കർമ്മപുഷ്ടി, ശരീരസുഖം, മനസ്സുഖം, വ്യവഹാര വിജയം, കീർത്തി എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ വ്യാഴം പ്രതികൂലനായാലോ ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ ഏൽക്കുന്നു. തൽഫലമായി ഇച്ഛാശക്തിയും ശുഭാപ്തി വിശ്വാസവും കുറയും. ഒരു നിരാശ, ദുഃഖം, വിഷാദം, അകാരണമായ ഭയം, പരാജയഭീതി, ആത്മവിശ്വാസക്കുറവ് എന്നിവയും വന്നു ഭവിക്കും. കൂടാതെ ധനനാശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഈ മഹാവ്യാഴമാറ്റം മിഥുനക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാകും നൽകുക എന്ന് പരിശോധിക്കാം. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ വ്യാഴമാറ്റം മിഥുനക്കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസമാണ് നൽകുക എന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. കാരണം നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി സഞ്ചരിച്ച് വരുന്നത്. രോഗദുരിതങ്ങൾ, ചെലവുകൾ, അലച്ചിൽ, കഷ്ടനഷ്ടങ്ങൾ എന്നിവയെ എല്ലാം നൽകുന്ന ഭാവമാണ് പന്ത്രണ്ടാം ഭാവം. വ്യാഴം ഏറെ അനിഷ്ടൻ ആകുന്ന ഭാവങ്ങളിൽ ഒന്നുമാണ് ഈ ഭാവം. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകും. അപ്രതീക്ഷിതമായ ചെലവുകൾ, രോഗങ്ങൾ, വീഴ്ചകൾ, അപകടങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെ എല്ലാം വ്യാഴം നൽകാറുണ്ട്. എന്നാൽ ആ വ്യാഴം മെയ് പതിനാലാം തീയതി മുതൽ ഈ കൂറുകാരുടെ ജന്മത്തിലേക്ക് അഥവാ ഒന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും വളരെ വലിയ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ ദോഷത്തിന്റെ കാഠിന്യത്തിൽ പന്ത്രണ്ടാം ഭാവവുമായി താരതമ്യം ചെയ്യുമ്പോൾ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം വളരെ ദോഷം കുറയുന്നു. അതുകൊണ്ട് തന്നെ മിഥുനക്കൂറുകാർക്ക് ജന്മത്തിലേക്കുള്ള വ്യാഴമാറ്റം ശരിക്കും പറഞ്ഞാൽ വലിയ ഒരു ആശ്വാസമാണ്.
ഇവരുടെ മറഞ്ഞിരിക്കുന്ന ദൈവാധീനം പതിയെ തെളിയുവാൻ തുടങ്ങുന്നു. തൽഫലമായി പരാജയം നേരിട്ടിരുന്ന ഇവർക്ക് പരാജയം എന്നത് ഒരു ചെറിയ കാലതാമസമായി മാറും. കാര്യങ്ങൾ നടക്കും, എങ്കിലും കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രം. അതുപോലെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ചിലവാകുന്ന ധനം രോഗം, ചികിത്സ എന്നിവയ്ക്കാണെങ്കിൽ ജന്മത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യാഴവും ചിലവുകൾ ഉണ്ടാക്കും. എന്നാൽ ആ ചിലവുകൾ ഭൂമി വാങ്ങുക, ഗൃഹം വാങ്ങുക, വിദ്യാഭ്യാസത്തിലേക്കുള്ള ചെലവ് എന്നീ ശുഭകരമായ ചെലവുകൾക്കായിട്ടായിരിക്കും ചെലവഴിക്കേണ്ടി വരിക എന്ന് അറിയുക. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം പ്രണയബന്ധം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എന്നിവയെ എല്ലാം കുറിക്കുന്നു. അതുപോലെ പത്താം ഭാവം തൊഴിൽ, കർമ്മരംഗം, ഔദ്യോഗിക മേഖല എന്നിവയെയും കുറിക്കുന്നു. ഈ രണ്ട് ഭാവങ്ങളുടെയും ആധിപത്യം വഹിക്കുന്ന വ്യാഴം ഏറെ അനിഷ്ടഭാവമായ പന്ത്രണ്ടിൽ നിന്നും ജന്മത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങൾ ദൃഢം ആകുന്നു. സ്നേഹം, ഐക്യം, സമാധാനം എന്നിവ പതിയെ തിരിച്ച് കിട്ടുന്നു. തൊഴിൽ മേഖലയിൽ ഉള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയ്ക്കെല്ലാം പരിഹാരം തെളിയുകയും അതിൽ നിന്ന് മറികടക്കുവാനുള്ള പോംവഴികൾ തെളിയുകയും ചെയ്യുന്നു. ഈ കൂറുകാർ ഒരു കാര്യം ശ്രദ്ധിക്കുക. മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. തൽഫലമായി ഇവർക്ക് കണ്ടകശനി ആരംഭിച്ചിരിക്കുന്നു. അത് തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാൻ സാധ്യത ഉണ്ട്. എന്നാൽ വ്യാഴം ജന്മത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നതിനാൽ ആ പ്രശ്നങ്ങൾക്ക് ഇവർക്ക് പരിഹാരം തെളിയും. എങ്കിലും ഈ കൂറുകാർ ശനീശ്വര പ്രീതി, ശാസ്താപ്രീതി എന്നിവ വരുത്തുന്നത് ഏറെ അഭികാമ്യം ആയിരിക്കും. കൂടാതെ വ്യാഴത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുവാനായി അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ ഏത് പ്രവർത്തികൾക്ക് മുൻപും സ്മരിക്കുക, ധ്യാനിക്കുക. കൂടാതെ വ്യാഴാഴ്ചകളിൽ പറ്റിയാൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.